Hello, welcome back to Hiqua Fashion. അപ്പൊ Hiqua Fashion ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരാൻ പോണത് നല്ലൊരു മരണമാസ ഐറ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഫ്രീ ഷിപ്പിംഗിൽ നിങ്ങൾക്ക് ഈ സാധനം തൂത്തുവാരി തരാൻ പോവാണ്. അപ്പൊ എടുത്തോളി, എന്തായിട്ടെന്ന് കണ്ടേ കോരി. അപ്പൊ ഇതാ നിങ്ങളോട് പറഞ്ഞ മരണമാസ ഐറ്റം ഇതാ ഈ ഒരു ഐറ്റാണ്. ഇതാ ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ അത്രയും തീ കത്തിക്കുന്ന സാധനമാണിത്. ഇത് മാത്രമല്ല പ്രിന്റ്, പ്രിന്റോട് ഇനിയും കാണാൻ എടുക്കണുള്ളൂ. ഇത് ഇതാ ഫസ്റ്റ് ഐറ്റം കണ്ടോളി. നല്ല ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ വരുന്ന അടിപൊളി ലോങ് ടോപ്പ് modest wear ആണ് വരുന്നത്. സ്ലീവ് നോക്കുകയാണെങ്കിൽ കണ്ടോ, കഫൊക്കെ വന്നിട്ടുണ്ടോ, നല്ല ഭംഗിയുള്ള ചെസ്റ്റിൽ ഫുള്ള് ബട്ടൺസ്, എല്ലാ ബട്ടൺസും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. കോളർ വരുന്നുണ്ട്. പ്രിന്റ് അപാരാണ്. മെറ്റീരിയൽ ഒരു രക്ഷയില്ല, മെറ്റീരിയലും പ്രിന്റും സാധനം ലുക്കേ വൈബേ വേറെയാണ്. അപ്പൊ ഇനി ഇതിന്റെ സൈസ് ഇതിന്റെ സൈസ് നോക്കുകയാണെങ്കിൽ ഈ ഒരു സൈസ് പറഞ്ഞാൽ എല്ലാത്തിനും ആ സൈസ് തന്നെ കേട്ടോ. ഇനി കാണിച്ചു നമ്മുടെ പ്രിന്റുകൾക്കൊക്കെ അതേ സൈസ് ആണ്. ഇതിന്റെ സൈസ് വരുന്നത് ഇത് ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. ഇതിന്റെ എക്സ് എൽ ഉണ്ട്, പിന്നെ ത്രീ എക്സ് എല്ലും അവൈലബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് X L, double X L, three X L. പിന്നെ ഈ എക്സ് എൽ എന്ന് പറഞ്ഞ സാധനം എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് L, X L, double X L, three X L ഒക്കെ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. നിങ്ങൾ ഏതാണോ സൈസ് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇക്കൂടെ വാട്സ്ആപ്പ് നമ്പർ ഞാൻ അടിയിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ ആ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത് തന്നാൽ മതി കേട്ടോ. തുടക്കത്തിൽ ഞാൻ ഒരു കാര്യം കൂടി പറയാൻ വിട്ട്, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണിച്ചതിന് ശേഷം ഞാൻ ഓഫർ സെറ്റ് ഉണ്ട് രണ്ടെണ്ണം, അതും കൂടി കാണിച്ചു തരുന്നുണ്ട്. അത് കണ്ടോളി, അതുകൊണ്ടാണ് ആദ്യം മുതൽ അവസാനം വരെ കണ്ടോളി. നല്ല എടുക്കുക, നല്ല വിലക്കുറവാണ്. വാ, അപ്പൊ ഇതാണ് നെക്സ്റ്റ് ഐറ്റം, ഇതാ നെക്സ്റ്റ് പ്രിന്റ്. അപ്പൊ സ്ലീവ് ഇരുപത്തിരണ്ട് ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട്. ടോപ്പിന്റെ ഓവറോൾ ലെങ്ത് നോക്കുകയാണെങ്കിൽ അൻപത്തി ആറ് ഇഞ്ചോളം ടോപ്പിന്റെ ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്, നിങ്ങൾക്ക് ഫുൾ ആയിട്ട് കിടക്കണ രൂപത്തിൽ നല്ല ഭംഗിയിൽ കിട്ടും ഈ മുതൽ. ഇത് അടിപൊളിയാണ്. പിന്നെ ഇതിന് എന്നിട്ട് എല്ലാത്തിനും അഡ്ജസ്റ്റ് ചെയ്യാൻ, വേസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള റോപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. X L, double X L, three X L സൈസുകൾ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ട് വേഗം തന്നെ ഓർഡർ ചെയ്യാം. അപ്പോ നെക്സ്റ്റ് പ്രിന്റ് വരുന്നത് ഇതാ, ഇതാണ് പ്രിന്റ് വരുന്നത്. നല്ല അടിപൊളി ഡിസൈൻ ആണ് വരുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് സ്ലീവ് ഇരുപത്തിരണ്ട്, ലെങ്ത് അൻപത്തി ആറ്, പിന്നെ X L, double X L, three X L അതിന്റെതായിട്ടുള്ള chest സൈസും വേസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള റോപ്പും ഒക്കെ വരുന്നുണ്ട്. ഈ സാധനം നല്ല ട്രെൻഡിങ് ആണ്. ഞാൻ ഇവിടെ ഷോപ്പിലും എല്ലാവരും വന്ന് ചോദിക്കുന്നുണ്ട്, എല്ലാവരും വന്ന് മേടിച്ചുകൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ വേഗം തന്നെ ഓർഡർ ചെയ്യാം. നമ്പർ ഞാൻ സുഖത്തിന് അടിയിൽ കൊടുത്തിക്കണേ. അപ്പോ ഇതാണ് അടുത്ത ഐറ്റം. ഇതോ അപ്പോ നെക്സ്റ്റ് ഷെയ്ഡ് നല്ല വൈറ്റില് നല്ലൊരു എന്താ പറയാ ഒരു ബ്രിക്ക് റെഡ് പീച്ച് ഒക്കെ ആയിട്ടുള്ള ഡാർക്ക് ആയിട്ടുള്ള ഒരു കളർ വരുന്നതാണ്. നല്ല ഭംഗിയുണ്ട്, ഡിസൈനേ ഭംഗിയാണ്. ഏതെടുത്ത് കഴിഞ്ഞാലും അടിപൊളി ലുക്കാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായോ വേഗം തന്നെ സ്ക്രീൻഷോട്ട് മാത്രം എടുക്കുക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയണെന്ന് വെച്ചാൽ നിങ്ങൾ മറക്കരുത്. നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് ഏതൊക്കെ ഇഷ്ടപ്പെട്ടോ എടുത്തെടുത്ത് പൊയ്ക്കോളി. ഇതിങ്ങനെ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് മിസ്സാവണ്ട വെച്ചിട്ടാണ്. കാരണം ഇതിന് റേറ്റും കൂടി കേൾക്കണ്ടേ. റേറ്റ് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. അതും നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗിൽ എത്തിച്ചേരും. നിങ്ങൾക്ക് ഡി ടി ഡി സി ആണോ ഇന്ത്യ പോസ്റ്റ് ആണോ എന്ന് പറഞ്ഞാൽ മതി, എക്സ്ട്രാ ചാർജ് ഒന്നുമില്ല. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ ഇതാ നെക്സ്റ്റ് കളർ നല്ല ബ്ലാക്കിൽ വരുന്ന അടുത്ത ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ ലെങ്ത് വരുന്നത് അൻപത്തി ആറ് ഇഞ്ചാണ്. സ്ലീവ് ഇരുപത്തിരണ്ട്, X L, double X L, three X L മൂന്ന് സൈസും അവൈലബിൾ ആണ്. പിന്നെ ഇതിന്റെ ഒക്കെ ഫോട്ടോസ് ഞാൻ ഈ വീഡിയോന്റെ ഏറ്റവും ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതിനൊപ്പം ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എല്ലാ ഫോട്ടോസും കൂടി കാണാൻ വീഡിയോന്റെ ലാസ്റ്റ് ഫോട്ടോസ് ഒക്കെ ഞാൻ കൊടുക്കുന്നുണ്ട് ലാസ്റ്റ്. അതെന്തായാലും കണ്ടോളി, കാരണം അത് നേരെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി, അയച്ചു തരാം. സൈസ് ഏതാന്ന് പറയാ, അത്ര മതി. അഡ്രസ് അയച്ചെന്നാ ഇവിടെ സാധനം എടുത്തു. അപ്പൊ ഇതാ നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല ഭംഗിയുണ്ട്. ഒക്കെ വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. സോ ഓൾ ഓവർ india എവിടെയാണെങ്കിലും എത്തിച്ചേരും. ഇതിന്റെ റോപ്പോ റോപ്പാണ് ഇത് ഇവിടെ പറഞ്ഞാണ്. അപ്പൊ ഇതാ അതിന്റെ അടുത്ത ഷെയ്ഡ് വരുന്നത്, അടുത്ത പ്രിന്റ് വരുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. കണ്ണു പിടിക്കും, ബാക്കിയുള്ളവർക്കും ഒന്ന് നോക്കി പോവും ഈ പ്രിന്റുകളൊക്കെ കണ്ടപ്പോ. അതുകൊണ്ട് വേഗം തന്നെ ഇഷ്ടപ്പെട്ടത് ഏതോ ഓർഡർ ചെയ്തോളി. പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ അടിയിൽ കൊടുക്കുന്നുണ്ട്. ഇനി വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ കയറിയില്ലെങ്കിലും കയറാൻ നോക്കിക്കോളി, കാരണം അതിലാണ് ഫോട്ടോസും വീഡിയോസും ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലിടും. പോരാത്തതിന് ഇനി നമ്മുടെ ഈ നമ്പർ ഉണ്ടല്ലോ, ഈ നമ്പർ നിങ്ങൾ എന്തായാലും ഒന്ന് സേവ് ചെയ്ത് വെച്ചോളി. കാരണം സ്റ്റാറ്റസിലും കാണാം. സ്റ്റാറ്റസ് കണ്ടിട്ട് ആ ഫോട്ടോ കണ്ടിട്ടെങ്കിലും നല്ല dress നിങ്ങൾക്ക് കിട്ടും, അതും പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. അപ്പൊ അതുകൊണ്ട് ഇതെന്തായാലും ഇഷ്ടമായില്ലേ? അപ്പൊ ഇതാ നെക്സ്റ്റ് ഒക്കെ നല്ല നല്ല പ്രിന്റുകളാണ്. ഏതാണോ ഇഷ്ടപ്പെട്ട് അത് നിങ്ങളെ ഇഷ്ടമല്ലേ, നിങ്ങൾ സെലക്ട് ചെയ്യും. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് എടുക്കുക. അപ്പൊ വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോ ഇനി തീർന്നിട്ടില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഓഫർ സെറ്റും കൂടി ഉണ്ട്. ആ ഓഫർ സെറ്റും കൂടി നമുക്ക് കണ്ടോക്കാം. അപ്പോ രണ്ട് ഓഫർ സെറ്റ് ഉണ്ട് എന്ന് അറിയുന്നില്ലേ? ഇത് അതാണ് ആ ഐറ്റം. ഇതിന്റെ സൈസ് ഞാൻ പറഞ്ഞുതരാം. ഇത് ത്രീ എക്സൽ സൈസ് ആണ്. സ്ലീവ് നോക്കുകയാണെങ്കിൽ ഇരുപത്തൊന്ന് ഇഞ്ചോളം സ്ലീവ് ലെങ്ത് ഉണ്ട്. ടോപ്പിന്റെ ഓവറോൾ ലെങ്ത് നോക്കുകയാണെങ്കിൽ നാല്പത്തെട്ട് ഇഞ്ചോളം ടോപ്പിന്റെ നല്ലൊരു ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ഇതാ ത്രീ എക്സൽ ആയതുകൊണ്ട് തന്നെ നാല്പത്തി ആറ് ഇഞ്ചോളം ചെസ്റ്റ് സൈസ്. ഇത് ഡബിൾ എക്സലിലേക്ക് യൂസ് ചെയ്യട്ടാ. ചെറുങ്ങനെ ഒന്ന് ഷേപ്പ് ആക്കുക എന്നുള്ള കർത്തവ്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ ഇത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള നല്ലൊരു പോപ്കോൺ മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ നോക്കൂ, നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ധൈര്യത്തിൽ എടുത്തോളി, കിഡില്ല സാധനമാണ്. ലാവൻഡറിൽ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്. Same size same size same measurement കാര്യങ്ങൾ, സെയിം പാറ്റേൺ, സെയിം ക്ലോത്ത് ഒക്കെ സെയിം ആണ്. വിലയും ഒക്കെ സെയിം ആണ്. കളർ മാത്രം ഡിഫറെന്റ് ആയി. ലാവൻഡർ, ഇത് ലൈറ്റ് എന്താ പറയാ റോസ്. അപ്പോൾ റേറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആട്ടാ, ഒന്നും വേറെ വ്യത്യാസമൊന്നുമില്ല, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ നല്ല നല്ല കളക്ഷൻസ് ഞങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തന്നിക്കണേ. ഒക്കെ കിഡിജാത ഐറ്റംസ് ആണ്. പോരാത്തിന് ട്രെൻഡിങ് ആണ്. പിന്നെ ഫ്രീ ഷിപ്പിംഗിൽ ഞങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളി. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് തിരൂർ റോട്ടിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ ഉണ്ട് അവിടെ. അവിടെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ഷോപ്പിൽ പോയി. ഇനിയിപ്പോ ഷോപ്പിൽ വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഓൺലൈൻ നമ്പർ ഇതാ നമ്മൾ ഇട്ടിക്കണേ. സ്ക്രീൻഷോട്ട് എടുക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ ഇതേപോലെ നല്ലൊരു അടിപൊളി കളക്ഷൻ ആയിട്ട് ഞാൻ വീണ്ടും വരും. ഓക്കെ.